നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റഷ്യയിലുണ്ടായ അതിദാരുണമായ ഭീകരാക്രമണം കേരളത്തിനുള്ള മുന്നറിയിപ്പാണെന്ന് മുൻ D G P T P Senkumar. N I എയുടെ നടപടികൾ നോക്കുക. നമ്പർ വൺ സ്റ്റേറ്റിലാണ് ഏറ്റവുമധികം ഭീകരവാദ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്റ്റേറ്റിലാണ് ഏറ്റവുമധികം ഐ എസിന്റെ ബന്ധവും കണ്ടെത്തിയിരിക്കുന്നത്. ഐ എസിന് സ്വാധീനമുള്ള ഇടവും ഇവിടം തന്നെയാണ്. അതിന് കാരണം സി പി എമ്മും കോൺഗ്രസും കണ്ണുമടച്ച് നൽകുന്ന സപ്പോർട്ട് തന്നെ. എഴുപത് ഇരുപത്തിയേഴ് ശതമാനത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ഭാവി എത്രത്തോളം ഗുരുതരമാണെന്ന് കൂടി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ടി പി സെൻകുമാർ ചോദിക്കുന്നുണ്ട്. ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. റഷ്യൻ തലസ്ഥാന നഗരമായ മോസ്കോയിൽ മുസ്ലിം ഭീകര സംഘടനയായ ഐ എസ് നടത്തിയ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കുറിപ്പ്. ഭീകരാക്രമണത്തിൽ നൂറ്റി പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. റഷ്യയെ ഞെട്ടിച്ച് തലസ്ഥാന നഗരമായ മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിൽ വെള്ളിയാഴ്ച രാത്രിയാണ് ഭീകരാക്രമണം നടന്നത്. സംഗീത പരിപാടിക്കിടെ മുഖം മൂടി ധരിച്ചെത്തിയ ആളുകൾ കാഴ്ചക്കാർക്ക് നേരെ തുരുതുര വെടിയുതിർക്കുകയായിരുന്നു. അക്രമി സംഘത്തിൽ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. വെടിവെപ്പിന് പിന്നാലെ കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനങ്ങളും ഉണ്ടായി. സൈന്യത്തിന് സമാനമായ യൂണിഫോം ധരിച്ചാണ് അക്രമകാരികൾ ഈ കെട്ടിടത്തിനുള്ളിലേക്ക് കടന്നത്. ഒൻപതിനായിരത്തോളം പേരെ ഉൾക്കൊള്ളാവുന്ന ഒരു കെട്ടിടത്തിലാണ് സ്ഫോടന പരമ്പര നടന്നത്. ആറായിരം പേർ സ്ഫോടനം നടക്കുന്ന സമയത്ത് ഈ ഹാളിൽ സംഗീത പരിപാടി ദർശിക്കാനായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ മോസ്കോയിലുണ്ടായ ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഭീകര സംഘടനയായ ഐ എസ് സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. ഈ കുറിപ്പ് പങ്കുവെച്ചുകൊണ്ടാണ് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം മുൻ ഡി ജി പി കൂടിയായ ഇന്റലിജൻസ് മേധാവി കൂടിയായിരുന്ന ടി പി സെൻകുമാർ ഉന്നയിക്കുന്നത്. കേരളം കരുതലോടെ ഇരിക്കണം, ഇത് കേരളത്തിന് കൂടിയുള്ള മുന്നറിയിപ്പാണ്. ഐ എസിന്റെ ഏറ്റവും അധികം സാന്നിധ്യം രാജ്യത്തുള്ള സംസ്ഥാനമെന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയ ഒരു ഇടമാണ് കേരളം. എൻ ഐ എയുടെ നിരന്തരമുള്ള പരിശോധനകൾക്ക് വിധേയമാകുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. പോപ്പുലർ ഫ്രണ്ടിനെതിരായ നടപടികൾക്ക് പിന്നാലെ ഏറ്റവും അധികം ആളുകളെ അറസ്റ്റ് ചെയ്ത സംസ്ഥാനം കൂടിയാണ് കേരളം. സംസ്ഥാനത്തിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് മോസ്കോയിലെ ആക്രമണമെന്ന് ടി പി സെൻകുമാർ പറയുമ്പോൾ, ഒരു ഇന്റലിജൻസ് മേധാവിയായിരുന്ന ഡി ജി പി ആയിരുന്ന ആൾ പറയുമ്പോൾ അതിന് പിന്നിൽ ഗൗരവമുള്ള ചില കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ ഓർക്കണമെന്നുള്ളതാണ് സത്യം. എന്തായാലും കേരളത്തിലെ ഐ എസ് സാന്നിധ്യങ്ങൾ, കേരളത്തിലെ ഭീകരവാദ സാന്നിധ്യങ്ങൾ, അതൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന് കേന്ദ്ര സർക്കാർ ഗൗരവത്തോടെയാണ് എടുക്കുന്നത്. എൻ ഐ എയുടെ നിരന്തരമായ ഇടപെടലുകൾ കേരളത്തിലേക്ക് ഉണ്ടാകുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം മറ്റു പല പേരുകളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ ഒത്തുകൂടുന്നു എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷവും എൻ ഐ എയുടെ റെയ്ഡുകൾ കേരളത്തിൽ പലപ്പോഴായി ഉണ്ടാകുന്നത്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന വാർത്ത കൂടി വരികയാണ്. ഭീകരാക്രമണ പട്ടികയിൽ ഭാരതം പതിനാലാമതായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കഴിഞ്ഞ തവണ പതിമൂന്നാമതായിരുന്നു ഭീകരാക്രമണ തോതിൽ.
കഴിഞ്ഞ വർഷം ലോകത്തെ ഏറ്റവും കൂടുതൽ ഭീകരാക്രമണം നടന്നത് പാകിസ്ഥാനിലാണെന്നുള്ള വിവരങ്ങൾ ആഗോള ഭീകരതാ സൂചിക പുറത്തുവിടുകയാണ്. നാനൂറ്റി തൊണ്ണൂറ് ഭീകരാക്രമണങ്ങളാണ് കഴിഞ്ഞ വർഷം പാകിസ്ഥാനിൽ നടന്നത്. ഇവയിൽ മരണമടഞ്ഞത് അറുന്നൂറ്റി എൺപത്തി ഒൻപത് പേരാണ്. കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടിൽ പതിമൂന്നാം സ്ഥാനത്തായിരുന്ന ഭാരതം ഒരു ഈ സ്ഥാനം മെച്ചപ്പെടുത്തി പതിനാലിലേക്ക് താഴ്ന്നു എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാർത്ത കൂടി വരികയാണ്. ഭീകരാക്രമണം ഭാരതത്തിൽ കുത്തനെ കുറഞ്ഞു എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഭീകരാക്രമണം ഭീകരാക്രമണം വലിയ തോതിൽ കുറഞ്ഞ പത്ത് രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിലയിലുള്ളത് ഭാരതമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഭീകരാക്രമണങ്ങളിൽ പതിനെട്ട് പേരാണ് രാജ്യത്ത് കൊല്ലപ്പെട്ടത്. ഇരുപത് ഇരുപത്തൊന്നിൽ ഇത് നാൽപ്പത്തി ഒൻപതും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി അഞ്ചുമായിരുന്നു. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും വലിയ തോതിൽ ഭീകരാക്രമണം കുറഞ്ഞു. നേപ്പാൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ കഴിഞ്ഞ വർഷം ഭീകരാക്രമണമേ ഉണ്ടായിട്ടില്ല. ഇങ്ങനെയാണെങ്കിലും ഏറ്റവും കൂടുതൽ ഭീകരാക്രമണ സാധ്യതയുള്ള മേഖല തെക്കേ ഏഷ്യയാണെന്നുള്ള റിപ്പോർട്ടുകളും ഈ തെക്കേ ഏഷ്യയാണെന്ന വിവരവും ഈ റിപ്പോർട്ടിലുണ്ട്. അന്താരാഷ്ട്ര ഭീകര സംഘടനയായ ഐ എസിന്റെ ശക്തമായ സാന്നിധ്യമാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ മേഖലയിൽ മുപ്പത്തി ഒൻപത് ഭീകരാക്രമണങ്ങളിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. I S ആയിരുന്നു ഇവയ്ക്കെല്ലാം പിന്നിൽ. ഇതുവരെ മധ്യേഷ്യയായിരുന്നു ഭീകരാക്രമണങ്ങളുടെ പ്രധാന കേന്ദ്രമെങ്കിൽ I S, Jamaat Nusrat Nusrat al Islam എന്നിവയിലേക്ക് ഭീകരത കൂടുമാറി എന്നുള്ള വിവരവും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇതോടെ ഭീകരതയുടെ പ്രഭവ കേന്ദ്രം ആഫ്രിക്കയിലെ സബ് സഹാറൻ മേഖലയിലെ സഹേൽ ആയി മാറിയിരിക്കുന്നു. അതേസമയം ലോകത്ത് ഭീകരാക്രമണം മൂലമുള്ള മരണങ്ങളിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ടെന്ന് ആഗോള ഭീകരതാ സൂചിക വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഭീകരാക്രമണങ്ങൾ മൂലമുള്ള മരണങ്ങൾ ലോകമെങ്ങും ഇരുപത്തിരണ്ട് ശതമാനം കൂടിയെന്നും കഴിഞ്ഞ വർഷം മാത്രം എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് പേരാണ് ഇങ്ങനെ ഭീകര ഭീകരാക്രമണങ്ങൾ കൊല്ലപ്പെട്ടതെന്നും ഈ റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് ഭീകരതാ സൂചിക റിപ്പോർട്ട് പുറത്തു വന്നത്. ഭീകരാക്രമണങ്ങൾ കുറഞ്ഞുവെങ്കിലും അതുമൂലമുള്ള മരണങ്ങൾ വർദ്ധിച്ചു. ഇത്തരം മരണങ്ങളിൽ അൻപത്തി ആറ് ശതമാനമാണ് വർധന. ഏറ്റവും ഗൗരവമുള്ള ഒരു വിവരം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബുർക്കിനോ ബുർക്കിനോ ഫാസോ എന്ന ചെറിയ രാജ്യത്താണ് ഭീകരാക്രമണങ്ങളിലൂടെ ഏറ്റവും അധികം ആളുകൾ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ വളരെ ചെറിയ രാജ്യമായ ബുർക്കിനോ ഫാസോയിൽ ഇസ്ലാമിക ഭീകരാക്രമണത്തിൽ കഴിഞ്ഞ വർഷം മാത്രം കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. ആയിരത്തി ഇരുന്നൂറ്റി പത്ത് പേർ കൊല്ലപ്പെട്ട ഇസ്രായേലാണ് രണ്ടാം സ്ഥാനത്ത്. മാലിദ്വീപിൽ എഴുന്നൂറ്റി അൻപത്തി അൻപത്തി മൂന്ന് പേർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിൽ അറുന്നൂറ്റി എൺപത്തി ഒമ്പത്, സിറിയയിൽ അറുന്നൂറ്റി അൻപത് പേർ. ഇവിടെ എന്നിവയാണ് തുടർന്നുള്ള രാജ്യങ്ങൾ. Afghan, Somalia, Nigeria, Myanmar, Niger എന്നിങ്ങനെയാണ് പത്താം സ്ഥാനം വരെയുള്ള രാജ്യങ്ങൾ. മറ്റുള്ള രാജ്യങ്ങളിൽ എല്ലാം കൂടി മരിച്ചത് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണെന്നുള്ള വിവരം പുറത്തുവിടുകയാണ്. ഇസ്ലാമിക ഭീകരതയാണ് പല രാജ്യങ്ങളിലും സ്ഫോടനങ്ങളും അതുപോലെ ചാവേറാക്രമണങ്ങളും ഭീകരാക്രമണങ്ങളും ഉണ്ടാകാനുള്ള കാരണമെന്നുകൂടി ഈ സൂചിക പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്തായാലും ലോകത്തെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു റഷ്യയിൽ നടന്ന ഭീകരാക്രമണം. I S ആണ് ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. I S ഒരു ചെറിയ ഇടവേളയിൽ ലോകത്ത് അശാന്തി സൃഷ്ടിച്ചിരുന്നില്ല എങ്കിൽ വീണ്ടും ലോകത്ത് ഭീകരാക്രമണങ്ങളിലൂടെ അശാന്തി സൃഷ്ടിക്കാനുള്ള വലിയ ഒരുക്കത്തിലാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ഭീകര സംഘടന. നമുക്കറിയാം, ഇസ്ലാമിക ഭീകരവാദം എപ്പോഴും ലോകത്തിന് ആശങ്ക തന്നെയാണ്. അത് സിറിയയിലായാലും ഇറാഖിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും എന്തിനേറെ പറയുന്നു അമേരിക്കയിലായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മോ റഷ്യയിലായാലും അത് മാനവരാശിക്ക് കടുത്ത ആശങ്ക തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അത് മാനവരാശിക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്യുന്നു. വേൾഡ് ട്രേഡ് സെന്ററിന്റെ തകർച്ചയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതിനുശേഷം എത്രയോ ഇടങ്ങളിൽ, ഏറ്റവും ഒടുവിലായി റഷ്യയിൽ നടക്കുന്നതിന് തൊട്ടു മുൻപ് ഇസ്രായേലിൽ ഇസ്രായേലിൽ കയറി ഹമാസ് എന്ന ഇസ്ലാമിക ഭീകര സംഘടന നടത്തിയ ആക്രമണം, ആ ഭീകര സംഘടനയുടെ ആക്രമണത്തിന് പിന്നാലെ ആരംഭിച്ച യുദ്ധം, ആ ആരംഭിച്ച യുദ്ധം ആറു മാസം പിന്നിടുമ്പോഴും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏറ്റവും ഒടുവിലായി ഐ എസിന്റെ കരാളഹസ്തങ്ങൾ നീണ്ടത് റഷ്യയിലേക്കാണ്. റഷ്യയുടെ ചരിത്രത്തിലെ ഏറ്റവും റഷ്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മോസ്കോയിൽ ഉണ്ടായിരിക്കുന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി പതിനഞ്ച് കടന്നിരിക്കുന്നു. നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇസ്ലാമിക ഭീകരത ഒരിക്കൽ കൂടി അതിന്റെ ഭീകര മുഖം വെളിപ്പെടുത്തിയിരിക്കുന്നു. മാനവരാശിക്ക് വലിയ ശത്രുതയാണ്, മാനവരാശിയെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു ക്യാൻസറാണ് ഇസ്ലാമിക ഭീകരത എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ റഷ്യയിലെ ജനങ്ങൾക്കും അത് ഏറെക്കുറെ ബോധ്യപ്പെട്ടിരിക്കുന്നു. സാധാരണക്കാരായ ആളുകളെ കൊലപ്പെടുത്തി അവർക്കെതിരെയുള്ള പ്രതിഷേധം തീർക്കുക എന്നതാണ് ഈ ഈ ഐ എസിന്റെയൊക്കെ ഈ ഭീകരാക്രമണങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ.